പണ്ടൊരാൾ കടലിലേക്ക് പാലം കെട്ടുന്ന സമയത്ത് മണ്ണിടേണ്ടി വന്നാൽ ആ സമയത്ത് ഈ ചണിലുണ്ടല്ലേ ഞങ്ങളെ ചണിൽ, ആ അത് ഒരു മണ്ണിലിങ്ങനെ പോയി മുങ്ങും. എന്നിട്ട് അതിൽ പിടിക്കുന്നത്ര മണ്ണ് കൊണ്ടുപോയിട്ട് കടലിൽ കൊണ്ടുപോയി. എന്റെത് ഇത്ര അത്രയാണ് നിങ്ങളെ ഭാഗത്തുണ്ടാകണം പ്രചരണം, അല്ലേ? നിങ്ങളുടെ ഭാഗത്ത് നിന്ന് കഴിയുന്നു അത്ര അന്നാണ് അത് നടത്തിയ അതിൻ്റെ ഒരു ശ്രമതാണ്. നീ എന്തിനാണ് അങ്ങനെ മണ്ണിൽ ഇങ്ങനെ പോയി പുരണ്ടിട്ട് കടലിലേക്ക് ഇങ്ങനെ മണ്ണിനെ കുടയുന്നത്? എനിക്ക് വേറൊന്നും സാധിക്കൂല, എന്നെ കൊണ്ട് അത്രാനും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തരും അവരെ കൊണ്ട് കഴിയുന്നത്. ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഒരാൾ കണ്ടാൽ പറയാം, നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസം ആദ്യവാരത്തിലാണ്, പുണ്യയിലാണ്, മറക്കല്ലേ എന്നൊന്ന് പറഞ്ഞാൽ അതൊരു പ്രവർത്തനം തന്നെയാണ്. ഇത് നല്ലൊരു പ്രവർത്തനത്തിന്റെ രീതിയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇത് അദ്ദേഹത്തിന് സ്വർഗത്തിൽ കടക്കാൻ, നമുക്കൊക്കെ സ്വർഗത്തിൽ കടക്കാൻ ഉള്ള ഒരു വസീലയാക്കി മാറ്റട്ടെ. കന്യാകുമാരി വരേക്കും യാത്ര നടത്തി എല്ലാ ജനങ്ങളെയും സമസ്തയുടെ ഭാഗത്തേക്ക് യാത്രയിൽ ഉടനീളം അവരുടെ ശ്രദ്ധകൾ ഇങ്ങോട്ട് കേന്ദ്രീകരിച്ച് നല്ല റാഹത്തിൽ തിരിച്ചു വന്ന് നമ്മുടെ നൂറാം വാർഷികം പരിപാടിയിൽ ഭംഗിയായി ചേരാൻ അദ്ദേഹത്തിന് നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല യാത്ര സുഖകരമാക്കട്ടെ, യാത്രയിൽ ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹുവിന്റെ തിരുനോട്ടം കാവലും എപ്പോഴും യാത്രയിൽ ഉണ്ടായിരിക്കട്ടെ. നമുക്കെല്ലാവർക്കും പ്രചരണം കഴിയുന്ന രീതിയിലൊക്കെ നടത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന്റെ യാത്രയിലേക്ക് എല്ലാ ശുഭങ്ങളും കോരി ഞാൻ എൻ്റെ സംസാരം ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും.